ചില ഗ്രന്ഥങ്ങളില് പ്രശസ്തരായിട്ടുള്ള ഗ്രന്ഥകാരന്മാർ ഇത്തരം മന്ത്രപുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ശ്ലോകങ്ങളെ കൊണ്ട് തന്നെ ഭജിക്കുന്ന പുസ്തകങ്ങളിലോ ഒക്കെ വായിക്കുന്നവർക്ക് അതൊരു ഗുരുപദേശം പോലെ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി കണ്ടിട്ടുണ്ട് അവരുടെ അവതാരികയിൽ. ഇതിന് ഒരു ഗുരുപദേശമായിട്ട് വായിക്കുന്ന ഏവർക്കും ആ ഒരു ഭാവത്തിൽ വായിക്കാം എന്നും പറഞ്ഞ് കണ്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു പ്രശ്നത്തിലേക്ക് തീരുന്നതായിരിക്കും.
അതേത് പുസ്തകം?
കണ്ടിയൂർ മഹാദേവ ശാസ്ത്രിയുടെ ഒരു പുസ്തകത്തിൽ സൗന്ദര്യലഹരിയുടെ ഒരു വ്യാഖ്യാനത്തിലാണ്.
സൗന്ദര്യലഹരി ചൊല്ലാന്നാണോ പറയുന്നത്?
അല്ല, അതിൽ പ്രയോഗങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന രീതിയിൽ ഉപയോഗിക്കാം ഓരോ ശ്ലോകങ്ങളും. അപ്പൊ അത് ഒരു ശിഷ്യനെന്നുള്ള രീതിയിൽ വായിക്കുന്ന ആർക്കും താല്പര്യമുള്ളവർക്കും
അദ്ദേഹത്തെ ഗുരുവായി കണ്ടിട്ട് ചെയ്യാം എന്നാണ്
അങ്ങനെ അനുമതി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം
ഉണ്ടെങ്കിൽ അദ്ദേഹം അത് അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ അദ്ദേഹം ഗുരുവായിട്ട് സാന്നിധ്യപ്പെട്ട് നിന്ന് അനുഗ്രഹിക്കേണ്ടി വരും. അവൻ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അങ്ങേർക്ക് വരികയും ചെയ്യും. കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളാണെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഈ കർമ്മത്തില് ഈ ഈശ്വര ഗുരു താഴേക്കുള്ള അവരുടെ ഗുരു പരമ്പര ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞേക്കണത് അറിവുള്ള ഒരാളെന്ന് ചോദിച്ച് മനസ്സിലാക്കി ഒരു ഗുരുപദേശം പോലെ ചെയ്യാം എന്നായിരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ഇനി അല്ലെങ്കിൽ സൗന്ദര്യലഹരി നിങ്ങൾക്ക് വായിച്ചു പഠിക്കുന്നതിനും അർത്ഥം മനസ്സിലാക്കുന്നതിനും നിത്യേന ചൊല്ലുന്നതിനുമൊന്നും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത് ആചാര്യസ്വാമികൾ അത് പഠിച്ച് ആചാര്യസ്വാമികളുടെ പകുതി ആചാര്യസ്വാമികളുടെ പകുതി ദ്രവിഡ ശിശുവിന്റെ ആണെന്നാണ് അദ്ദേഹം അത് കണ്ടപ്പോൾ മനസ്സിൽ പതിഞ്ഞിട്ട് പകർത്തി എഴുതിയതാണെന്ന് പറയുന്നു. എന്താ അവിടെ നല്ലൊരു സംഗതിയാണ് അത്. നേരത്തെ ഇപ്പം നിത്യപാരായണം പോലെ ഇപ്പം നമ്മൾ ഈ ദേവി മാഹാത്മ്യം വായിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സഹസ്രനാമം ജപിക്കുന്നത് പോലെയോ പിന്നെ ഈ അങ്ങനത്തെ ഒരു പാരായണം പോലെ ജപിച്ച് പോകുന്ന ആളുകളെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ പാരായണം പോലെ ജപിച്ച് പോകുന്നതിൽ വേറെ തെറ്റൊന്നുമില്ല. പക്ഷെ അതിലെ പ്രയോഗങ്ങൾ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു ഗുരു ഉപദേശം നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിപ്പോ ഞാനങ്ങനെ അതിനെ മനസ്സിലാക്കിയില്ല. പക്ഷെ എന്നാലും അദ്ദേഹം അങ്ങനെ എഴുതി അദ്ദേഹത്തെ ഗുരുവായി കണ്ട് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ ഉത്തരവാദിത്വം വരും. അപ്പൊ അദ്ദേഹം ആ ഉത്തരവാദിത്തമൊക്കെ ഈ നാട്ടിലുള്ളവരൊക്കെ ചെയ്യണതിന്റെ ഉത്തരവാദിത്തം എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനൊരു സമ്പ്രദായം എപ്പോഴും ഉണ്ടാവും. ആ സമ്പ്രദായത്തിന്റെ അകത്ത് നിന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിലൂടെ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നശിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ആ സൗന്ദര്യലഹരിയുടെ കാര്യം ചോദിച്ചുകൊണ്ടാണ്, ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതുകൊണ്ടാണ്. മറ്റ് മാർഗങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റും. അദ്ദേഹം അങ്ങനെ അനുവദിച്ചിട്ടുണ്ടോ ഇല്ലയോ, അത് പ്രിന്റ് ചെയ്താണോ ഇതൊന്നും നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലാത്ത ഒരാളെന്ന നിലയിൽ നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹത്തിന്റെ സഹസ്രനാമ ഭാഷയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്.
അടുത്ത ചോദ്യം, ഇപ്പൊ സ്വാഭാവികമായിട്ട് പല സ്ഥലത്തും കണ്ടുവരുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു ശീലം പറഞ്ഞു കേട്ടേക്കുന്നു, പണം സ്വീകരിച്ച് മന്ത്രദീക്ഷ കൊടുക്കാമോ? മന്ത്രദീക്ഷ കൊടുക്കുന്നതിന് പണം സ്വീകരിക്കാമോ? അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അത് തെറ്റാണോ?
അതിനെ രണ്ട് കാഴ്ചപ്പാടുകൾ ചിന്തിക്കേണ്ടി വരും. ഒരു കാഴ്ചപ്പാട് പോരാ. കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കിലൊരു പരിമിതിയുണ്ട്. ധനം സ്വീകരിച്ചിട്ട് ദീക്ഷ കൊടുക്കണം എന്ന് നിർബന്ധമുള്ള സമ്പ്രദായങ്ങളുണ്ട്. പ്രത്യേകിച്ച് ശ്രീവിദ്യാകാളി പദ്ധതിയിലൊക്കെ ഗുരുക്കന്മാർ ആ സമ്പ്രദായത്തിൽ അവരൊരു ധനം നിശ്ചയിക്കും, അത് സമർപ്പിച്ചിട്ട് വേണം ദീക്ഷ എടുക്കാൻ. ധനമായിരിക്കാം, അല്ലെങ്കിൽ അവർ മറ്റു സാമഗ്രികളൊക്കെ എന്താണെന്നറിയില്ല. അത് ഗുരു നിശ്ചയിക്കുന്നത് കൊടുത്തിട്ട് സ്വീകരിക്കുന്ന മാർഗം ഉണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. തെറ്റെന്നല്ല, അത് ശരിയുമാണ്. അതിന് ഈ ധനം മേടിക്കാതെ സമ്പ്രദായം പഠിക്കുകയും ദീക്ഷ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ നിലയിൽ അതിനെ പുച്ഛിക്കും. ഒരുപാട് പേരിരുന്ന് പുച്ഛിക്കുന്നതാണ്. അങ്ങനെ പുച്ഛിക്കാനൊന്നും പാടില്ല. ഗുരുവാണ് നിശ്ചയിക്കണേ. ഇവന് ദീക്ഷ കൊടുക്കണമെങ്കിൽ നീ ഇന്ന കാര്യം എനിക്ക് ചെയ്തു തരണം, എന്നാലേ തരുള്ളൂ എന്ന് പറയാം. കാരണം അതിന് പൊതു ഒരു പ്രമാണമുണ്ട്, പകരം കൊടുക്കാത്തതെല്ലാം ചൗര്യമാണ് എന്നാണ് ഭാരതീയ ദർശനം. അതുകൊണ്ടാണല്ലോ ഈ സൂര്യനിൽ നിന്ന് നമ്മൾ പ്രകാശം എടുക്കുന്നുണ്ടല്ലോ. ആ പ്രകാശം എടുക്കണേന് നമ്മൾ പകരമൊന്നും കൊടുക്കാത്തോണ്ടല്ലേ നമ്മൾ 3 തർപ്പണം ചെയ്യാൻ കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ അർഘ്യം കൊടുക്കണത്, ഗായത്രി ജപിച്ച് സമർപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രകൃതിയിലുള്ള എല്ലാ നമ്മൾ സ്വീകരിക്കുന്ന ശക്തികൾക്കും പകരം കൊടുക്കണമല്ലോ. ഋണം വീട്ടണില്ലേ നമ്മൾ 3 ഋണങ്ങൾ, ഋഷിമാരുടെ ഋണം, പിതൃക്കളുടെ ഋണം, ദേവതകളുടെ ഋണം. അപ്പൊ പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും ദേവതയായിട്ട് കണ്ട് അവർക്ക് നമ്മൾ 3 തർപ്പണം ചെയ്ത് ശക്തി പകരുന്നുണ്ട്. അപ്പൊ ഫ്രീ എന്ന് പറയുന്ന ഒരു സംഗതി ഒരു കാര്യത്തിലും സ്വീകരിച്ചുകൂടാന്നാണ് ഭാരതീയമായ കാഴ്ചപ്പാട്. പകരം കൊടുക്കാതെ ഇപ്പൊ അത് വിദ്യ നമ്മൾ പകരം കൊടുക്കാതെ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ ചില സമ്പ്രദായങ്ങളിൽ ഇപ്പൊ നമ്മളിവിടെ ധനം മേടിച്ചിട്ടല്ല സമ്പ്രദായ ദീക്ഷ കൊടുക്കുന്നത്. ഇപ്പൊ റേക്ക് പഠിപ്പിക്കണതിന് ഉസൂയി ചിട്ടപ്പെടുത്തിയതനുസരിച്ച് ദീക്ഷയ്ക്ക് ധനം നിശ്ചയിച്ചിട്ടുണ്ട്. അത് കാലാകാലങ്ങളിൽ മാറ്റം വരുത്തി വാങ്ങും. അപ്പൊ അതിന് സിലബസ് ഉണ്ട്, അത് കൃത്യമായിട്ട് പഠിപ്പിക്കും, അതിന് ദീക്ഷ കൃത്യമായിട്ട് കൊടുക്കും. ബാക്കി നമ്മുടെ ജ്ഞാന വഴിയിലുള്ള സമ്പ്രദായ വിദ്യകൾ, ദീക്ഷകൾ, മന്ത്രദീക്ഷകൾ, ജ്ഞാനദീക്ഷകൾ, വേദാന്ത പഠനം, അത്തരം കാര്യങ്ങളിലൊന്നും ഇവിടെ ഒരു ധനവും നമ്മൾ സ്വീകരിക്കുന്നില്ല. പക്ഷെ അവർക്ക് ഗുരുകുലത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഇത് പകരം കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പകരം എന്ന് പറഞ്ഞാൽ ധനമല്ല. ഇപ്പൊ ഗുരു പരമ്പരയുടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ശുദ്ധി ചെയ്യേണ്ട ആവശ്യം വരും. ഗുരുക്കന്മാരുടെ ആവശ്യങ്ങൾ, ശുദ്ധീകരണ ആവശ്യങ്ങൾ, അതിന് ജപിച്ച് സമർപ്പിക്കേണ്ടി വരും. ജപങ്ങൾ സമർപ്പിക്കും. പിന്നെ അവരുടെ സാധന തന്നെ അവർക്ക് ദക്ഷിണയാണ്. ഗുരു പരമ്പരയ്ക്ക് നമ്മളിപ്പോ ഇവിടെ ദീക്ഷ കൊടുക്കുമ്പോൾ അവർ സുബ്രഹ്മണ്യ സ്വാമിക്ക് 1 ലക്ഷം പ്രണവം ജപിച്ച് സമർപ്പിക്കണം എന്ന് പറയും. അപ്പൊ ആ സാധന തന്നെ ദക്ഷിണയായിട്ട് സമർപ്പിച്ചിട്ടാണ് ഇവിടെയും ഫ്രീ ആയിട്ടല്ല, സാധന ദക്ഷിണയായിട്ട് സമർപ്പിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ മുഴുവൻ സാധനയല്ല, അവരുടെ മുഴുവൻ സാധനയും അവർക്കുള്ളതാണ്. ഒരു ശിഷ്യന്റെയും ഹ്യൂമൻ റിസോഴ്സ്, വിദ്യാപരമായ കഴിവുകൾ ഗുരു ചൂഷണം ചെയ്യാൻ പാടില്ല എന്നാണ്. അവിടെയും ചൂഷണം പാടില്ല. അവനധികമായിട്ട് എന്തെങ്കിലും ശിഷ്യന്മാരെ കൊണ്ട് ജയിപ്പിക്കണമെങ്കിൽ അവന് പകരം കൊടുക്കണം, അവനെന്തെങ്കിലും സഹായം ചെയ്യണം. ഗുരുകുലത്തില് സാധാരണ നിലയിൽ ഗുരു ശുശ്രൂഷ ഗുരു ശിഷ്യന്റെ ഒരു സമർപ്പണമാണ്. അത് ഗുരുവിന് ആവശ്യമുള്ള കാര്യങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും വരുമ്പോൾ, മാതൃ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ അവരെ ഒന്ന് സഹായിക്കുക. അത് ശിഷ്യന്റെ ഒരു വലിയ മനോഭാവമാണ്, ഗുരുവിന്റെ അവകാശമല്ലത്. പക്ഷേ ഗുരു ശിഷ്യ ബന്ധം സമൃദ്ധമാകുന്നത് ഈ പരസ്പരമായിട്ടുള്ള സ്നേഹവും പങ്കുവെക്കലും കൊണ്ട്. അയാളുടെ ജീവിതം മുഴുവൻ പോയി ഗുരുവിന് വേണ്ടി കോൺക്രീറ്റ് കഷ്ണം പണിതുകൊണ്ട് ഞാനൊന്നും വർദ്ധിക്കില്ല. കോൺക്രീറ്റ് കെട്ടിടം പണിയണ ശിഷ്യനെ വെക്കണമെങ്കിൽ കോൺക്രീറ്റ് കെട്ടിടം പണിയണതിന് ദിവസം 1000 റുപ്യ കൂലി കൊടുക്കണം ശിഷ്യന്, അല്ലാതെ പറ്റില്ല. കാരണം ഈ കോൺക്രീറ്റ് കെട്ടിടം പണിതിട്ട് അതിൽ നിന്ന് കാശുണ്ടാക്കണ്ടാവില്ലേ? ചുമ്മാ ഒരു കോൺക്രീറ്റ് കെട്ടിടം പണിതില്ലല്ലോ. അപ്പൊ അതിന് അവന് വരുമാനം ഉണ്ടെങ്കിൽ അവനെടുത്ത് കാശ് കൊടുക്കണം. അപ്പൊ ശിഷ്യന്മാർ സൗജന്യമായിട്ട് പണിയണം, ബാക്കിയുള്ളവർ കൂലി മേടിച്ച് പണിയണം എന്ന് പറഞ്ഞാൽ അത് കാര്യമില്ല. ഹ്യൂമൻ റിസോഴ്സ് ചൂഷണം ചെയ്യാൻ ആർക്കും അധികാരമില്ല. അങ്ങനെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതുപോലെ തന്നെ ഗുരു വിദ്യ സൗജന്യമായിട്ട് കൊടുക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ ഇന്നൊരു പരസ്യം കണ്ടു, വിദ്യ സൗജന്യമായിട്ടാണ് ഞങ്ങളുടെ ഗുരുകുലത്തിൽ നിന്ന് കൊടുക്കുന്നതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. വിദ്യ സൗജന്യമായിട്ട് കൊടുക്കാൻ പാടില്ല. സൗജന്യമായിട്ട് കൊടുക്കണമെന്ന് എഴുതുന്നത് കൊണ്ട് തന്നെ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അപ്പൊ അതിന് സാധനയുടെ ദക്ഷിണയോ ധനദക്ഷിണയോ സ്വീകരിക്കാം. അപ്പൊ ധനദക്ഷിണ സ്വീകരിക്കുന്നവർക്ക് ഉള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ, അത് പ്രശ്നമല്ല, അത് അവർക്ക് അവർ സ്വയം പരിമിതപ്പെട്ടു പോകും. കാരണം ഈ ശിഷ്യൻ ധനം കൊടുത്താൽ പഠിച്ചെന്നുള്ളൊരു തോന്നൽ അവനുണ്ടായാൽ, ഉണ്ടാവാണ്ടിരുന്നാൽ കുഴപ്പമില്ല. ഞാൻ കാശ് കൊടുത്തല്ലേ പഠിച്ചത്, എന്റെയാണ് ഈ വിദ്യ, ഞാൻ തോന്നിയ പോലെ ചെയ്യുന്നത് തോന്നിയാൽ പിന്നെ ഗുരു പറഞ്ഞ കാര്യം കേൾക്കണ്ടായിരുന്നു കാശ് കൊടുത്ത് പഠിച്ചത്. ഇപ്പൊ നമ്മൾ കെമിസ്ട്രി ബയോളജിയൊക്കെ കോളേജിൽ പോയിട്ട് കാശ് ഫീസ് കൊടുത്ത് പഠിച്ചാലേ പിന്നെ അവർ പറഞ്ഞപ്പോൾ കേൾക്കണില്ലല്ലോ. നമ്മൾ കെമിസ്ട്രിയായിട്ട് വേറെ വല്ലതും ചെയ്യല്ലേ, ഫിസിക്സ് പഠിപ്പിച്ച് നമ്മൾ തോന്നിയത് പഠിപ്പിച്ചോണ്ട് നടക്കുമല്ലേ. അപ്പൊ അതുപോലെ ഒരു മനോഭാവം. പക്ഷെ പൈസ നമ്മൾ പൈസയ്ക്ക് വേണ്ടി വിദ്യ കൊടുക്കാനും പാടില്ല. അതാണ്. ഇപ്പൊ 1 ലക്ഷം രൂപ അങ്ങ് തന്നു കഴിഞ്ഞാൽ ശ്രീവിദ്യ എല്ലാം ഒന്നിച്ചങ്ങോട്ട് തന്നേക്കാം, സിദ്ധ ദീക്ഷ കൂടെ തന്നേക്കാന്ന് പറഞ്ഞാൽ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറഞ്ഞ അങ്ങനെയാണ്. അത് നേരിട്ടൊരു എക്സ്പീരിയൻസ്. അവിടെ ചെന്നപ്പോൾ ഒരു 2 ദീക്ഷ കൊടുത്തു, 1 ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഒരു 50,000 രൂപ ഞങ്ങൾ ഇപ്പൊ തരുവാണെങ്കിൽ മാറ്റം കൂടി അങ്ങ് തന്നേക്കാം, പിന്നെ നിങ്ങൾ വരണ്ട, അപ്പൊ എല്ലാ ദീക്ഷകളും ഒന്നിച്ച് തന്നേക്കാം എന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. അങ്ങനെ ദീക്ഷ കൊടുക്കാൻ പറ്റില്ല. ധനം കിട്ടുമെങ്കിൽ എങ്ങനെയാ അങ്ങനെ ദീക്ഷ കൊടുക്കണ എങ്ങനെയാ? ഇവൻ പാകപ്പെട്ടു വന്നനുസരിച്ച് പരുവപ്പെട്ടു വന്നനുസരിച്ച് ക്രമമായിട്ടില്ലേ ദീക്ഷകൾ കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല ദീക്ഷ നിങ്ങൾക്ക് ഗുരുവിനെ നിശ്ചിച്ച് ഒന്നിച്ച് കൊടുക്കാം, പക്ഷെ അയാൾക്കത് പ്രയോജനപ്പെടണമെങ്കിൽ അയാളുടെ സാധനാഭാഗം വന്നിട്ട് കിട്ടുമ്പോഴല്ലേ പ്രയോജനപ്പെടുക. അപ്പൊ എനിക്കിപ്പോ കൊണ്ടുവന്നിട്ട് ഒരു 50 കോടി രൂപ രാവിലെ ഒരാൾ തന്നാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കൂട്ടും കറലും തിന്നാനറിയാം, അല്ലെങ്കിൽ ഈ മന്ത്രമൊക്കെ ചൊല്ലാണെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ അറിയാമെന്നല്ലാണ്ട് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അത് അംബാനിയുടെ കയ്യിലേക്ക് കൊണ്ടുപോയിട്ട് 500 കോടി രൂപ കൊടുത്ത് നോക്കി, അയാൾ രാവിലെ തന്നെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അപ്പൊ തന്നെ അത് നടപ്പാക്കും. കാരണം അയാൾക്ക് അത് ഉപയോഗിക്കാൻ അറിയാം. അതുപോലെ തന്നെയാണ് ഈ ദീക്ഷകൾ. നിങ്ങൾ ചുമ്മാ ഇരിക്കണമെന്ന് തലയിലേക്ക് ശ്രീവിദ്യ ദീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവരത് താങ്ങും. താങ്ങുണ്ടെങ്കിൽ ആ ദീക്ഷയുടെ ശക്തി സ്പന്ദം അവനിൽ വരുന്നത് സ്വാഭാവികമായിട്ട് ശ്രീവിദ്യയുടെ സ്പന്ദം വരുന്നുണ്ടാവില്ല, ചെറിയൊരു സ്പന്ദമായിരിക്കും വന്നെ. വന്നുണ്ടെങ്കിൽ അവന് താങ്ങാൻ പറ്റില്ല. അപ്പൊ അവന് അതേസമയം അവനൊരു ബാലാവിദ്യയൊക്കെ ജപിച്ചു, ഒരു 5 കൊല്ലം 6 കൊല്ലം ജപിച്ചു. അപ്പൊ അതിൽ 2-3 പുരസ്കരണമൊക്കെ ചെയ്തു, അതിന്റെ പഞ്ചാക്ഷരമൊക്കെ ചെയ്തിട്ട് എനർജി ഡിസോർഡർ ആവാണ്ടുള്ള പഞ്ചാക്ഷരവും അതനുസരിച്ച് ജപിച്ചു. അപ്പൊ ബോധനിലയും ശക്തി നിലയും ഒരു സാത്വീകരിച്ച് ഉണർന്നു. അതിനുശേഷം അവന് ശ്രീവിദ്യയുടെ ഒരു പഞ്ചദശി എന്തെങ്കിലും ഉപദേശിക്കണമെന്ന് ഗുരുക്കന്മാർ പറഞ്ഞാൽ അവനെ ഉപദേശിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവനത് മെച്ചുറായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ എന്നാ ശ്രീവിദ്യ അവന് ഉൾക്കൊള്ളാനുള്ളൊരു പാകമായി. അതിന് ഈ കാളി പദ്ധതിയാണ് ഈ കാളി പദ്ധതി. അപ്പൊ അവിടെ ധനം മാത്രം നോക്കിയിട്ട് പഠിപ്പിക്കുന്നത് ഈ വിദ്യാർത്ഥിക്ക്, ശിഷ്യന് ശരിയാവുന്ന ഗുരുവിന് ശരിയാവും, കാരണം ഒന്നിച്ച് കാശ് കിട്ടും. ശിഷ്യന് ശരിയാവുമോ എന്നുള്ളത് എല്ലാ ചിലർക്ക് ശരിയാവണവരുണ്ടാവാം. ഇത് ഞാനൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പൂർവ്വജന്മത്തിലോ കാണ്ടവാനം 3-4 ജന്മത്തിൽ ജനിച്ചെടുത്തതാണ് എന്ന് കഴിഞ്ഞാൽ അവന് ഒന്നിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം അവനത് ടക്കെന്നത് പിടിക്കും. അങ്ങനെയുള്ളവരും ഇതിൽ അപൂർവതയുണ്ട്. അപ്പൊ അപവാദങ്ങളുണ്ട്. കാരണം കോമൺ ആയിട്ട് പറയാൻ പറ്റില്ല. ഗുരു അതൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കണതെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ കാശിന് വേണ്ടിയിട്ട് ഒരു വിദ്യ കൊടുത്താൽ അവനിത് പ്രയോജനം അത് മുഴുവൻ ഞാൻ കാശ് മേടിക്കണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, അത് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. പകരം കൊടുത്ത് തന്നെ പഠിക്കണം. ഇപ്പൊ റേക്കിയിലെ തകാട്ട എഴുതിയ ഒരു പുസ്തകമുണ്ട്, നിങ്ങളുടെ മുഴുവൻ ധനവും കൊണ്ട് ഒരു ഉത്തമ മാസ്റ്ററെ കണ്ടുപിടിച്ച് മുഴുവൻ കൊടുത്ത് റേക്കി പഠിക്കുക. എന്നിട്ട് റേക്കി സാധന ചെയ്ത് റേക്കിയുടെ അങ്ങേറ്റം വരെ പഠിച്ചിട്ട് റേക്കി കൊണ്ട് ഇതെല്ലാം തിരിച്ച് നിങ്ങൾ സമ്പാദിക്കുക എന്ന് പറയും. അത് വലിയൊരു സറണ്ടറിങ്ങാണ്. അപ്പൊ അങ്ങനത്തെ കൺസെപ്റ്റൊക്കെ ലോകത്തുണ്ട്. അപ്പൊ വിദ്യ ധനം മേടിക്കുന്നതിൽ എന്തോ മോശമുണ്ട്, അതാ അങ്ങനെ അങ്ങനെ പറയുന്ന ആളുകൾ പുച്ഛിക്കുന്നവരുണ്ട്. അതിനെ ഞാൻ അങ്ങനെ കാണുന്നില്ല. കാരണം സമ്പ്രദായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് അവർ ഫോളോ ചെയ്യേണ്ടത്. അതേസമയം സാധനയാണ് ദക്ഷിണ. അപ്പൊ സന്യാസ മാർഗത്തിലൊക്കെ കാശ് കൊടുത്തിട്ടല്ല ദീക്ഷ എടുക്കണേ, ബ്രഹ്മചാരിയായിട്ട് ചെന്ന. പക്ഷെ അവനവന്റെ ജന്മം മുഴുവൻ കിടന്ന് പണിയണം. ഇപ്പൊ ബ്രഹ്മചാരിയും സന്യാസിയും പണിയെടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ഗുരു കുലത്തിലുള്ള സർവ്വ പണികളും അപ്പൊ ഹ്യൂമൻ റിസോഴ്സ് അവൻ കൊടുക്കുന്നുണ്ട്. ബ്രഹ്മചാരി പോയിട്ട് ആശ്രമത്തിൽ ചേർന്നിട്ട് പണിയെടുക്കണേന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ കോൺക്രീറ്റ് ഇടണം പണിയണം, പശുവിനെയും പോയിടണം, ഗുരുവിനെ കുളിപ്പിക്കണം, എല്ലാം ചെയ്യണം. കാരണം അവന് ഈ വിദ്യ കൊടുത്തതിന്റെ എനർജി എക്സ്ചേഞ്ച് അത്രയാണ്. അപ്പൊ അതിന് വാല്യൂ ഉണ്ട്. ഒരു ജന്മം മുഴുവൻ കൊടുത്തിട്ടാണ് ഒരു പഞ്ചാക്ഷര ദീക്ഷ ചിലപ്പോൾ കിട്ടുക. അങ്ങനെ മഹത്തരമായിട്ടുള്ളൊരു വിദ്യയാണ് അത്. അത് മഹത്തരമാണെന്ന് തോന്നണമെങ്കിൽ അതിന് ജ്ഞാനപാരമ്പര്യം ഉണ്ടാവണം. ഇവന് ജ്ഞാനാനുഭവങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് അത് മഹത്തരമാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ പണിയെടുക്കുകയും ചെയ്തു, ഇതൊന്നും കിട്ടണമില്ല, ജ്ഞാനം വരുന്നില്ല എങ്കിൽ അവന് സങ്കടമായിരിക്കും വരിക, കുറെ കഴിയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും വരിക, ബോറിംഗ് ആയിരിക്കും വരിക, ഇതിൽ പെട്ടും പോയി ഇനി നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാന്നുള്ള സങ്കടമായിരിക്കും വരിക. ചില സൂയിസൈഡൊക്കെ ചെയ്യാം, ഗംഗയിലൊക്കെ ചാടി ചാവണവരുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് മടുത്തിട്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു പൊതു അഭിപ്രായമായിട്ട് പറയാൻ പറ്റില്ല. അതിനെ ഒരു ശിഷ്യന്റെയും ഗുരുവിന്റെയും നിലയ്ക്കും സമ്പ്രദായത്തിനും അനുസരിച്ച് ആലോചിച്ചും വേണ്ടും വണ്ണവും ചെയ്യുക എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റൂ.